പരിപൂർണ നയതന്ത്ര പരിരക്ഷ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് അമേരിക്കയിൽ അറസ്റ്റിലായ ദേവയാനി ഖൊബ്രഗഡെയെ UN മിഷനിലേക്ക് മാറ്റിയത്. നിലവിൽ അമേരിക്കയിലെ ഇന്ത്യൻ ഡെപ്യൂട്ടി കോൺസൽ ജനറലാണ് ദേവയാനി. പരിപൂർണ നയതന്ത്ര പരിരക്ഷ ലഭ്യമാകുന്നതോടെ കേസുമായി ബന്ധപ്പെട്ട് ഭാവിയിലുണ്ടായേക്കാവുന്ന അറസ്റ്റ് ദേവയാനിക്ക് ഒഴിവാക്കാനാകും. അറസ്റ്റ് ആസൂത്രിതമെന്ന് പ്രതികരിച്ച വിദേശകാര്യ മന്ത്രാലയം വീട്ടുവേലക്കാരി സംഗീത റിച്ചാർഡിന്റെ കുടുംബത്തിന് രക്ഷപ്പെടാൻ അമേരിക്ക വഴിയൊരുക്കിയതായി ആരോപിച്ചു. സംഗീത റിച്ചാർഡിനും ഭർത്താവിനുമെതിരെ ഡൽഹിയിൽ വാറണ്ട് നിലവിലുണ്ട്. സംഭവത്തിൽ അതീവ ദുഃഖമുണ്ടെന്ന് പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. പാർലമെന്റിൽ പ്രസ്താവന നടത്തിയ വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദ് ഇന്ത്യയുടേത് അമിത പ്രതികരണമല്ലെന്നും ദേവയാനി ഖൊബ്രഗഡെയെ ഇന്ത്യയിൽ തിരിച്ചെത്തിക്കുമെന്നും പാർലമെന്റിന് ഉറപ്പു നൽകി.
बात का बड़ा दुख है कि आप कह रहे हैं कि बहस कर रहे हैं। सर, मैंने इतना हमको आवश्यकता है, आपको दायित्व है उस महिला को वापस लाना है, उसका सम्मान फिर से स्थापित करना है। मैं करके दिखाऊंगा और नहीं करके दिखाऊंगा तो मैं आकर फिर आपके सामने।
വിയന്ന കൺവെൻഷന്റെ ഉടമ്പടികൾ പാലിക്കണമെന്നാവശ്യപ്പെട്ട അമേരിക്ക നയതന്ത്ര ഉദ്യോഗസ്ഥരുടെയും എംബസികളുടെയും സുരക്ഷ ഉറപ്പാക്കണമെന്നും ഇന്ത്യയോട് അഭ്യർത്ഥിച്ചു.
We have conveyed at high levels to the government of India our expectations that India will continue to fulfill all of its obligations under the Vienna Convention on Diplomatic Relations. Obviously, the safety and security of our diplomats and consular officers in the field is a top priority. We'll continue to work with India to ensure that all of our diplomats and consular officers are being afforded full rights and protections. Also, of course, safety and security of our facilities as well is something we take very seriously, and we'll keep working with the Indians.
അതേസമയം ദേവയാനി ഖൊബ്രഗഡെ സഹപ്രവർത്തകർക്ക് അയച്ച ഇമെയിൽ സന്ദേശവും പുറത്തുവന്നു. കയ്യാമം വെച്ചാണ് പൊതുസ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ചോദ്യം ചെയ്യുന്നതിനിടെ പലതവണ ബോധരഹിതയായി. വിവസ്ത്രയാക്കി പരിശോധിച്ച ശേഷം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്കൊപ്പം തടവിൽ പാർപ്പിച്ചു. തനിക്കും കുടുംബത്തിനും സുരക്ഷ നൽകണമെന്നും ഇമെയിൽ സന്ദേശത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. India vision, New Delhi.